അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്ലുസുന്നയുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ പ്രബോധന രംഗത്ത് ആരൊക്കെ ശക്തമായി രംഗത്ത് വരുന്നുണ്ടോ അവരെയൊക്കെ നശിപ്പിച്ച ചരിത്രമാണ് വഹാബിസത്തിനെപ്പോഴുമുള്ളത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കൊന്നു തള്ളിയിട്ടുള്ള പണ്ഡിതന്മാർക്കും സയ്യിദന്മാർക്കും കണക്കില്ല. വഹാബിസം എല്ലാ കാലത്തും മുസ്ലിം പണ്ഡിതന്മാരെ കൊന്നൊടുക്കുകയും കൊല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിൽ മറ്റു വിധത്തിൽ അവരെ തകർക്കാൻ ശ്രമിക്കുകയുമാണ് വഹാബിസം എപ്പോഴും ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് റമദാൻ ബൂത്തി എന്ന മഹാപണ്ഡിതനെ കൊന്നുകളഞ്ഞതും വഹാബികൾ തന്നെയാണ്. വഹാബിസത്തിനെതിരായി അല്ലെങ്കിൽ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏതൊക്കെ പണ്ഡിതന്മാരുണ്ടോ നേതാക്കന്മാരുണ്ടോ അവരെയൊക്കെ കായികപരമായോ അല്ലാതെയോ നശിപ്പിക്കുക എന്നുള്ളത് വഹാബിസത്തിന്റെ അജണ്ടയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പണ്ഡിതനും രാഷ്ട്രീയ നേതാവുമായ അബ്ദുന്നാസർ മഅ്ദനി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും. ഇടക്കാലത്ത് അബ്ദുന്നാസർ മഅ്ദനിക്ക് ഒരു വ്യാജ ത്വരീഖത്തുമായി ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ പ്രബോധകനും പ്രവർത്തകനുമായിരുന്നു. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോഴും അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ ധീരശബ്ദമായി നിലകൊള്ളുകയും വഹാബിസം വളരുന്നതിന് തടസ്സം നിൽക്കുകയും ചെയ്തിരുന്ന ഒരു പണ്ഡിതനും നേതാവുമാണ് Abdunnasar madani. Abdunnasar madani രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ശല്യം കുറയുമെന്ന് മനസ്സിലാക്കിയെങ്കിലും കൂടുതൽ ആർജവത്തോടുകൂടി വഹാബികളെ നേരിടുന്നതാണ് വഹാബികൾക്ക് കാണാൻ കഴിഞ്ഞത്. എങ്ങനെയെങ്കിലും അബ്ദുന്നാസിർ മഅദനിയെ തകർക്കണമെന്ന കണക്ക് കൂട്ടലിലായിരുന്നു വഹാബികൾ. അതിനുവേണ്ടി ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് മുതലുള്ള ചങ്ങാത്തം വെച്ചുകൊണ്ട് ബി ജെ പിയുമായും ആർ എസ് എസുമായും വഹാബികൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നാം കുറച്ച് പിറകോട്ട് പോകണം. കെ എം മൗലവി വഹാബിസമെന്ന വിഷവിത്ത് നട്ടുപാകിയവരിൽ ഒരാളാണ്. അയാളുടെ വഹാബിസമെന്ന പിഴച്ച ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ കടന്നുകൂടിയത്. അതിലൂടെയാണ് വഹാബിസം പ്രചരിപ്പിച്ചതും വഹാബിസത്തിന് കേരളത്തിൽ വേരൂന്നാൻ കഴിഞ്ഞതും. ഈ മൊയ്തു മൗലവി എന്ന വഹാബി നേതാവ് മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നതിന് എതിരായിട്ട് പോലും കെ എം മൗലവി മനസ്സിലാക്കി. തൻ്റെ പിഴച്ച ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയാൽ അതിന് ഐക്യസംഘത്തിന്റെ ഗതി വരും, അതോടുകൂടി തൻ്റെ മുഴുവൻ പദ്ധതികളും പാളിപ്പോകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ ലഭിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതും അതിൻ്റെ തലപ്പത്ത് കയറിയിരിക്കുന്നതും. അവിടെ നിന്നിങ്ങോട്ടാണ് വഹാബിസത്തിന് കേരളത്തിൽ വേരൂന്നാൻ കഴിഞ്ഞത്, വഹാബിസം പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുസ്ലിം സമുദായത്തെ മുസ്ലിം ലീഗിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് നിഷ്കളങ്കരായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെപ്പോലെയുള്ളവരെ മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുവന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനമായിരുന്നു ലക്ഷ്യമെങ്കിൽ കെ എം മൗലവിയെ പോലെയുള്ള വഹാബികൾക്ക് അവരുടെ പിഴച്ച ആശയം കേരളത്തിൽ പ്രചരിപ്പിക്കലായിരുന്നു ലക്ഷ്യം. ഇതൊന്നും അറിയാതെ നിഷ്കളങ്കരായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെപ്പോലെയുള്ള മഹാമനീഷികൾ കെ എം മൗലവിയോടൊപ്പം ലീഗിന്റെ നേതൃസ്ഥാനത്ത് കണ്ടപ്പോൾ മുസ്ലിം സമുദായം മുസ്ലിം ലീഗിലേക്ക് അടുക്കാൻ തുടങ്ങി. അതുമുതൽ കെ എം മൗലവി തൻ്റെ പണി ആരംഭിച്ചു. തൻ്റെ പിഴച്ച ആശയം ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി വഹാബിസത്തിന്റെ കൈപ്പിടിയിൽ പൂർണ്ണമായും ഒതുങ്ങിയിരുന്നു. പലപ്പോഴും വഹാബികൾ മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് വരാതെ ജനങ്ങൾ അംഗീകരിക്കുന്ന തങ്ങന്മാരെ നേതൃസ്ഥാനത്ത് നിർത്തുകയും എന്നാൽ എല്ലാ ചരടുവലികളും നടത്തിയിരുന്നത് വഹാബികളായിരുന്നു. ഇങ്ങനെ തുടർന്ന് വരുന്ന സമയത്താണ് ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം അബ്ദുൽ നാസിർ മഅദനി രൂപീകരിച്ച I S S നിരോധിക്കുന്നതും അബ്ദുൽ നാസിർ മഅദനി അത് പിരിച്ചു വിട്ടുകൊണ്ട് പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതും. അദ്ദേഹം കേരളത്തിലുള്ള വിഷയങ്ങളിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അനീതിക്കെതിരെ, മുസ്ലിം വംശനാശത്തിനെതിരെ പൊരുതാൻ തുടങ്ങി. ഫലസ്തീനികൾ ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുകയുണ്ടായി. കൂട്ടത്തിൽ മുസ്ലിം ലീഗിൽ നടക്കുന്ന അനീതികളെക്കുറിച്ച്, മുസ്ലിം ലീഗിന്റെ പോരായ്മകളെക്കുറിച്ച്, നേതാക്കന്മാരുടെ വ്യക്തിവിശുദ്ധിയില്ലായ്മയെക്കുറിച്ച് അബ്ദുൽ നാസിർ മഅദനി പുറത്തു പറയാൻ തുടങ്ങി. മാറാട് കലാപത്തിൽ മുസ്ലിം ലീഗ് സ്വീകരിച്ച നയ നിലപാടുകളെക്കുറിച്ച് ഐസ്ക്രീം പാർലറിൽ നടന്ന മോശപ്പെട്ട സംഗതികളെക്കുറിച്ച് അബ്ദുന്നാസർ മഅ്ദനി വിളിച്ചു പറഞ്ഞപ്പോൾ വഹാബിസത്തിന്റെ കണ്ണിലെ കരടായി മാറി അബ്ദുന്നാസർ മഅ്ദനി. ഫലസ്തീനുകൾ എന്നും സുന്നികളോടൊപ്പമായിരുന്നു. സുന്നി ആശയമാണ് ഫലസ്തീനികൾ മുറുകെ പിടിച്ചിരുന്നത്. ഇസ്തിഗാസയും തവസ്സുലും മൗലിദുമായിരുന്നു ഇസ്രയേലികൾക്കെതിരെ ആയുധമായി ഫലസ്തീനികൾ കാര്യമായി ഉപയോഗിച്ചിരുന്നത്. ഇത് കണ്ടറിഞ്ഞ വഹാബികൾ ഹമാസിനെ തീവ്രവാദിയാക്കി മുദ്രകുത്തി. തീവ്രവാദിയാക്കി മുദ്രകുത്തിയതിന് അവർക്ക് ലഭിച്ച അഭിനന്ദനങ്ങളും നാം കണ്ടിട്ടുള്ളതാണ്. മറുഭാഗത്ത് അബ്ദുന്നാസർ മഅ്ദനി ഹമാസിനനുകൂലമായി, ഫലസ്തീനികൾക്കനുകൂലമായി ശക്തമായി പ്രസംഗിക്കുകയും ചെയ്തു.
ഇസ്രായേൽ ഗാസാ മുനമ്പിലേക്ക് റോക്കറ്റ് വിട്ടു. നൂറ്റി അമ്പതിലധികം പേര് മരിച്ചു, അറുപതിലധികം പേര് ആശുപത്രിയിലായി. ഗാസാ മുനമ്പിൽ ഒന്നര വർഷം കൊണ്ട് ഉപരോധം നടക്കുകയാ. വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വൈദ്യുതി കൊടുക്കാതെ, പെട്രോളോ മണ്ണെണ്ണയോ കൊടുക്കാത്തത് കൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ ഒന്നര വർഷമായിട്ട് ഗാസാ മുനമ്പിലെ പതിനഞ്ച് ലക്ഷം ജനങ്ങളെ ഉപരോധത്തിലിട്ട് പീഡിപ്പിക്കുകയാ.
അന്നത്തെ ആ പ്രസംഗം കേട്ടാൽ ഇന്നത്തെ സംഭവം അന്ന് നേരിൽ കണ്ടുകൊണ്ട് പറയുന്നത് പോലെ നമുക്ക് തോന്നും.
എന്നിട്ട് ആ ഉപരോധം പിൻവലിക്കണമെന്ന് പല രാഷ്ട്രങ്ങളും ആവശ്യപ്പെട്ടിട്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇപ്പോൾ അവിടത്തേക്ക് റോക്കറ്റ് വിട്ട് നൂറുകണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞിരിക്കുന്നു. പക്ഷേ ഒന്നറിയണം, ജോർജ് ബുഷ് ഒന്നറിയണം, ഇസ്രായേൽ ഒന്നറിയണം, ജൂത പരിഷകൾ ഒന്നറിയണം, ഫാസിസ്റ്റ് ദുഷ്ശക്തികൾ ഒന്നറിയണം.
യു എൻ അടിയന്തിര വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഫലസ്തീനികൾക്ക് വേണ്ട മരുന്നും ചികിത്സയും നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് കൊടുക്കാതിരിക്കുകയും യു എന്നിന്റെ തീരുമാനങ്ങളെ പുല്ലുവില പോലും കൽപ്പിക്കാതെ ഇസ്രയേൽ ഇപ്പോൾ നരനായാട്ട് നടത്തുമ്പോഴാണ് ഈ പ്രസംഗം അതിനെ സംബന്ധിച്ചാണോ പറയുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്.
ലോകത്തൊരിക്കലും അക്രമികൾ വിജയിച്ചിട്ടില്ല. ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഫറോവമാരുൾപ്പെടെ നമ്രൂദുമാരുൾപ്പെടെ ചരിത്രത്തിന്റെ ഇന്നലകളിലെ ധിക്കാരികളെല്ലാം തകർന്ന് തരിപ്പണമായിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയോ, ഗാസയിലെ നാൽപ്പത്തഞ്ച് ശതമാനം കുഞ്ഞുങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാ, മരുന്ന് കിട്ടാത്തത് കൊണ്ടും വെള്ളം, കുടിവെള്ളം, ശുദ്ധവെള്ളം പോലും കിട്ടാത്തത് കൊണ്ട്.
എന്നിട്ട് ചില മനുഷ്യാവകാശ സംഘടനകൾ ഗാസയിൽ കടന്നിട്ട് ഗാസയിലെ സ്കൂളുകളിൽ പോയിട്ട് കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ഇന്റർവ്യൂ നടത്തി. രോഗമില്ലാതെ വീണു പോകാതെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്കാരാകാൻ ആഗ്രഹം?
എൺപത്തിയഞ്ച് ശതമാനം പിഞ്ചുകുട്ടികൾ മറുപടി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. വെള്ളം കിട്ടാത്ത സമയത്ത്, ഭക്ഷണം കിട്ടാത്ത സമയത്ത്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നേരത്ത് ആ ചോദ്യത്തിന് ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ കൊടുത്ത മറുപടി,
ഡോക്ടർ, എഞ്ചിനീയർ, മന്ത്രി, എം പി, എന്താ നിങ്ങൾക്കാകേണ്ടത് ചോദിച്ചപ്പോൾ ഗാസയിലെ സ്കൂളുകളിലെ എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് ഇസ്രായേലിനെതിരെ പൊരുതുന്ന രക്തസാക്ഷികളാകാനാണ് ആഗ്രഹമെന്ന് ഗാസയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ വീട്ടിൽ നിന്നൊരു റൊട്ടി പോലും തിന്നാനില്ലാത്തപ്പോഴും കുടിക്കാനൊരു ഗ്ലാസ് ശുദ്ധജലം കിട്ടാത്തപ്പോഴും ഗാസയിലെ എഴുപത്തൊന്ന് ശതമാനം മക്കൾ പറഞ്ഞത് ഞങ്ങൾക്ക് രക്തസാക്ഷികളാകാൻ ആഗ്രഹം.
അക്രമകാരികൾക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഫിർഔൻ, അബൂജഹൽ. അവരൊക്കെ വലിയ ശത്രുക്കളായിരുന്നു, അവരൊക്കെ വലിയ അക്രമകാരികളായിരുന്നു. അങ്ങനെ ലോകത്ത് ഏതൊക്കെ അക്രമകാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ അവരുടെയൊക്കെ അവസാനം പരാജയമായിരുന്നു.
أبوها أنتم فئران، نحن الأقوياء، نحن أسود، أنتم فئران، أنتم لستم إلا احتلال.
ഇസ്രായേലിനെതിരെ പൊരുതുന്ന രക്തസാക്ഷികൾ.
ഇസ്രയേലിനും ആ പരാജയം തന്നെ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം കൂടിയാണ്.
ഇസ്രായേൽ ജാഗ്രത. ഒരിക്കലും ധിക്കാരികൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഇസ്രയേലിനെതിരെ ഹമാസിനനുകൂലമായി, ഫലസ്തീനികൾക്കനുകൂലമായി ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വഹാബികളാലും വഹാബികൾ പിന്തുണക്കുന്ന ജൂതന്മാരാലും കൊന്നൊടുക്കുന്നതിനെതിരെയും വഹാബിസം വളരാനുള്ള മാർഗങ്ങൾക്കെതിരെയും ശക്തമായി സംസാരിച്ചതിന്റെ, അതൊക്കെ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിലാണ് വഹാബികളും വഹാബി ലീഗുകാരും മറ്റു ചില തൽപര കക്ഷികളും ചേർന്നുകൊണ്ട് അബ്ദുൽ നാസിർ മഅദനിയെ തീവ്രവാദിയാക്കിയത്. പാണക്കാട്ടെ തങ്ങന്മാരെ കൊണ്ട് അബ്ദുൽ നാസിർ മഅദനിക്കെതിരെ പറയാൻ വരെ പ്രേരിപ്പിച്ചത് വഹാബികളാണ്. ആദ്യമായി അബ്ദുൽ നാസിർ മഅദനിയെ തീവ്രവാദി എന്ന് വിളിച്ചത് കെ എൻ എമ്മിന്റെ നേതാക്കന്മാരാണ്. കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള പണിയെടുത്തവർ വഹാബികളാണ്, വഹാബി ലീഗുകാരാണ്. അതിന് ചില തൽപര കക്ഷികളുടെ ഒത്താശയും അവർ സ്വീകരിച്ചിട്ടുണ്ട്. ആ തൽപര കക്ഷികൾക്ക് അബ്ദുൽ നാസിർ മഅദനിക്കെതിരെ ശബ്ദിക്കാൻ, അബ്ദുൽ നാസിർ മഅദനിക്കെതിരെ തിരിയാൻ വരെയുള്ള ധൈര്യം കൊടുത്തവർ മുസ്ലിം നാമധാരികളായ വഹാബികളാണ്. ഇത് വഹാബികൾക്കൊരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കാൻ തന്റെ ഇടമുള്ള ഏതെങ്കിലും ഒരു വഹാബി ഉണ്ടെങ്കിൽ ക്ഷണിക്കുകയാണ്. സുന്നികളായ ഹമാസിനെയും ഫലസ്തീനികളെയും അനുകൂലിച്ചതിന്റെ പേരിൽ വഹാബിസത്തിലേക്ക് അറിയാതെ പെട്ടുപോയ ചെറുപ്പക്കാരെ തിരിച്ചു കൊണ്ടുവന്ന് അഹ്ലുസുന്നയുടെ വാക്താക്കളാക്കുമെന്ന പേടിയുള്ളതിന്റെ പേരിലാണ് അബ്ദുൽ നാസിർ മഅദനി ക്രൂശിക്കപ്പെട്ടത്. വഹാബിസത്തെ തിരിച്ചറിയാതെ പോയാൽ നമ്മുടെ ഗതി അധോഗതിയാകും. വഹാബിസം സർവനാടിനും ലോകത്തിനും ആപത്താണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.